സിസ്റ്ററെ, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്ന ഒന്നാണ് എൻ്റെ ചിരി ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ സ്മൈല് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടാണ് നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരുന്നത്. മെയിൻലി പേഷ്യൻസ് നമ്മുടെ ഇടയിൽ വരുന്നത് ഒന്ന് പല്ലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കാരണമോ അല്ലെങ്കിൽ ഡിസ്കളറേഷൻസ് കാരണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെ രീതിയിലുള്ള ഡെന്റൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഈ സ്മൈൽ ഡിസൈനിങ് അല്ലെ സ്മൈൽ കറക്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ചിരിയാണ് ഒരാൾക്ക് ആത്മവിശ്വാസം നൽകുന്നത്. അതിൻ്റെ പേരിൽ ഇന്ന് ഒത്തിരി കുട്ടികൾ വിഷമിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് അതായത് ഈ ഈ ഇപ്പം ഡോക്ടർ പറഞ്ഞ രീതിയിലുള്ള പലതരത്തിലുള്ള സെനാരിയോസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബേസിക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പല്ലിൻ്റെ കളറുള്ള ഫില്ലിങ്സ്, അതായത് കോമ്പോസിറ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ ഫില്ലിംഗ് ഉപയോഗിച്ച് ചെറിയ സ്പേസുകളൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ അതിനൊരു ചെറിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ചിലപ്പോൾ സ്റ്റെയിൻസ് ഒക്കെ പിടിക്കാനുള്ളൊരു പോസിബിലിറ്റി അതിനുണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വെനീർ എന്നാണ്. അതായത് ഒരു ചെറിയ ഷെല്ല് പോലുള്ള ഒരു കോമ്പോസിറ്റ്, കോമ്പോസിറ്റിൻ്റെ മെറ്റീരിയലുണ്ട്, അതല്ലെങ്കിൽ സെറാമിക് മെറ്റീരിയൽസ് ഉണ്ട്. പക്ഷേ അതൊരു ഷെല്ല് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പല്ലിൻ്റെ നമുക്കിപ്പോൾ ഒരു ഡിസ്കളറേഷൻ ഉള്ള പല്ലിൻ്റെ മുകളിലേക്ക് നമുക്കതൊരു ഷെല്ല് പോലെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. അതുവഴിയായിട്ട് അതിനെ മാസ്ക് ചെയ്ത് നമുക്ക് നമ്മുടെ സ്മൈലിനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ കൂടുതൽ സ്പേസ്, അതായത് ഒത്തിരി സ്പേസ് ഉണ്ടെങ്കിൽ, കൂടുതൽ പല്ലുകളിൽ സ്പേസുകളുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് ഡെൻ്റൽ ക്രൗണുകളാണ്. രണ്ടാമത്തത് ബ്രിഡ്ജ്, അതായത് നമ്മുടെ ഈ ഈ ഈ ഒരു സൈഡിലെ കോമ്പൽ മുതൽ ഇപ്പുറത്തെ സൈഡിലെ കോമ്പൽ വരെയുള്ള ഭാഗങ്ങൾ ഒന്നിച്ച് കറക്റ്റ് ചെയ്യാനുള്ളതാണ് ഡെൻ്റൽ ബ്രിഡ്ജസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഡിജിറ്റൽ സ്മൈൽ ഡിസൈനിങ്. ഈ ഡിജിറ്റൽ സ്മൈൽ ഡിസൈനിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതുപയോഗിച്ച് നമുക്ക് പേഷ്യൻറ്റിന് എങ്ങനെയാണ് ഔട്ട്കം എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത്. നിരതെറ്റിയതും പൊന്തിയതുമായ പല്ലുകളെ കറക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോഴുള്ള ട്രീറ്റ്മെൻറ്റാണ് ക്ലിയർ അലൈനേഴ്സ് എന്ന് പറയുന്നത്. അതുവഴിയായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഡ്യൂറേഷൻ കുറയ്ക്കാൻ സാധിക്കുന്നു. അതായത് കമ്പിയിട്ട് നമ്മളൊരു പല്ല് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് വർഷം മിനിമം എടുക്കും. ഈ ക്ലിയർ അലൈനർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഫോർ ടു സിക്സ് മന്ത്സ് കൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കാൻ സാധിക്കും. ഡോക്ടറിൻ്റെ ആവശ്യം ഇതിനകത്ത് വരുന്നില്ല, പേഷ്യൻറ്റിനാണ് കൂടുതൽ റെസ്പോൺസിബിലിറ്റി. ഒരു ഡെൻ്റൽ സ്കാനിങ്ങിലൂടെ നമ്മൾ കുറച്ച് ട്രേസ് ഉണ്ടാക്കി പേഷ്യൻറ്റിന് ഇതുവഴിയായിട്ട് കൈമാറും. പേഷ്യൻ്റ് തന്നെ ഒരു നിശ്ചിത കാലയളവിൽ ഇത് മാറി മാറി ഉപയോഗിച്ച് അവരുടെ സ്മൈല് വളരെ ബ്യൂട്ടിഫുള്ളാക്കി മാറ്റാനായിട്ട് ഈ ട്രീറ്റ്മെൻറ്റിലൂടെ സാധിക്കും.